നമ്മൾ ഈ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാവിലെ വീട്ടിൽ പൂജയുണ്ടെങ്കിൽ ഒരു തുളസി അല്ലെങ്കിൽ ചന്ദനം അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചെവിയുടെ പുറകിൽ വെക്കാറുണ്ട്. അതിനൊരു മന്ത്രമുണ്ട്. ഘാതൻ മാംസം പിബൻ മദ്യം സിംഗച്ചന്നന്യജാതിഭിഃ സദ്യോ ഭവതി ഭൂതാത്മാ കർണേ തുളസിധാരണാത്. നമ്മൾ മാംസാഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിന്മകളില്ലാതെയാക്കാൻ, പിബൻ മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിന്മകളില്ലാതെയാക്കാൻ, സംഗച്ചന്നന്യജാതിഭിഹി വളരെ മോശമായിട്ടുള്ള വ്യക്തികളുമായിട്ട് ചേർന്ന് കുറെ തിന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സദ്യോ ഭവതി ഭൂതാത്മാ, നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും എളുപ്പത്തിൽ പരിശുദ്ധമാവാൻ കർണേ തുളസി ധാരണാത്, ചെവിയിൽ തുളസി വെച്ചാൽ മതി എന്നാ പറയാ. ഇത് പദാനുപദം അതിൻ്റെ അർത്ഥം എടുക്കണ്ട. പക്ഷെ ഒന്ന് മനസ്സിലാക്കാം, നമ്മളുടെ ശരീരത്തിൽ എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ 1.6 സ്ക്വയർ മീറ്റർ ത്വക്ക് സ്കിന്നാണുള്ളത് ഏകദേശം. ഒരു ആവറേജ് സൈസുള്ള മനുഷ്യൻ്റെ, വളരെ തടിയുള്ളവനും വളരെ മെലിഞ്ഞവൻ്റെ കാര്യമല്ല. അതിൽ ഏറ്റവും അധികം അബ്സോർപ്ഷൻ കപ്പാസിറ്റിയുള്ള സ്കിന്നാണ് ചെവിയുടെ പുറകിലുള്ളത്. വളരെ പണ്ടത്തെ കാലത്ത് ഹാർട്ട് പ്രോബ്ലമുള്ള വ്യക്തികൾക്ക് സോർബിറ്റോൾ നൈട്രേറ്റ് എന്ന മരുന്ന് ജോൺസണിന്റെ പ്ലാസ്റ്ററിൽ ചേർത്ത് നെഞ്ചത്തെ ഒട്ടിച്ചിരിക്കുക. ഒരു 5 സെന്റിമീറ്റർ ഇൻറ്റു 5 സെന്റിമീറ്റർ അത് നെഞ്ചത്തൊട്ടിക്കും. അത് സ്കിന്നിലൂടെ അകത്തേക്ക് കുറേശ്ശെ എടുക്കും. കുറേ കാലം കഴിഞ്ഞപ്പോൾ 1 സെന്റിമീറ്റർ ഇൻറ്റു 1 സെന്റിമീറ്റർ അല്ലെങ്കിൽ 1 സെന്റിമീറ്റർ ഇൻറ്റു 2 സെന്റിമീറ്റർ നീളത്തിലുള്ള ജോൺസണിന്റെ പ്ലാസ്റ്ററിൽ സോർബിറ്റോൾ നൈട്രേറ്റ് വെച്ച് ചെവിയുടെ പുറകിൽ ഒട്ടിക്കാൻ തുടങ്ങി. എന്താ കാരണം അറിയോ? ഈ ചെവിയുടെ പുറകിലുള്ള സ്കിന്നാണ് ഏറ്റവും കൂടുതൽ അബ്സോർപ്ഷനുള്ള സ്കിൻ. ഏറ്റവും അധികം അബ്സോർപ്ഷൻ കപ്പാസിറ്റി ഉള്ള സ്കിന്ന് ചെവിയുടെ പുറകിലുള്ളതാണ്. അപ്പം നമ്മളിവിടെ തുളസി വെക്കുകയാണ്. ഈ തുളസിയിലെ ഒസിമീൻ, ഒസിമോൾ, തൈമോൾ, സീനിയോൾ തുടങ്ങിയ വളരെ ആക്റ്റീവായിട്ടുള്ള മെഡിസിനൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് നമ്മുടെ ചെവിയിലൂടെ അകത്തേക്ക് കയറും. മഞ്ഞപ്പൊടി വെച്ച് കഴിഞ്ഞാൽ ടർമറോൾ, ടർമറോൺ ഒക്കെ അകത്തേക്ക് കയറും. ചന്ദനം വെച്ച സാൻഡലീൻ, സാൻഡലോൾ, സാൻഡലോൾ തുടങ്ങിയ ചന്ദനത്തിൻ്റെ നല്ല ഗുണങ്ങളുള്ള മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ളതെല്ലാം അകത്തേക്ക് കയറും. അപ്പോൾ ബ്ലഡ് സർക്കുലേഷനിൽ അത് വന്നു കഴിഞ്ഞാൽ ശരിക്കും ബ്ലഡ് സർക്കുലേഷൻ കൂടും. തുളസിയുടെ കോമ്പോണൻ്റ് ബ്ലഡിൽ വന്നാൽ ബ്ലഡ് സർക്കുലേഷൻ വളരെ കൂടും. അങ്ങനെ കൂടിയിട്ട് ബ്ലഡ് സർക്കുലേഷനിലൂടെ നമ്മുടെ ബ്ലഡിനെ ക്ലീൻ ചെയ്യാൻ കിഡ്നിയുടെ ഫങ്ഷനും സ്വെറ്റിലൂടെയും എല്ലാം സാധിക്കും. ഇതിനകത്ത് ഒരു സയൻസ് ഉണ്ട്. സാധാരണഗതിയിൽ തുളസി സ്ത്രീകൾ തലമുടിയിൽ വെക്കാറില്ല, തുളസി കതിരാ വെക്കുക. ആ തുളസി കതിരിൽ കുറെ കീറ്റോണുകളുണ്ട്. അത് തലമുടി നനഞ്ഞ എണ്ണയും കൂടി ഉണ്ടെങ്കിൽ ഫെർമെന്റ് ചെയ്ത് സ്മെല്ല് വരാതിരിക്കാൻ തുളസി കതിര്, തുളസിയുടെ പൂവ് അത് സഹായിക്കും. തുളസി ഇല അതിനെ സഹായിക്കില്ല. അതുകൊണ്ടാണ് തുളസിക്കതിര് തലമുടിയിൽ വെക്കണം, തുളസി ചെവിയിൽ വെക്കണം എന്ന് പറയാം.
നമ്മുടെ പൂർവികർ കണ്ടുപിടിച്ച പല കാര്യങ്ങളിലും ചെറുതും വലുതുമായിട്ട് ഇന്നും പ്രയോഗിക്കാവുന്ന സയൻസുകളുണ്ട്. അവർ ഈ സയൻസ് നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇന്നത്തെ സയൻസ് ഉപയോഗിച്ച് അത് നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കും എന്നാണ് സൂചിപ്പിച്ചത്. ഇന്നത്തെ സയൻസ് ഉപയോഗിച്ച് അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കും. അത് ഇന്നത്തെ സന്ധ്യാ വിഷയമായിട്ട്, സന്ധ്യാ സന്ദേശമായിട്ട് നിങ്ങൾ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. തുളസിത്തറ വീട്ടിലുണ്ടാവണം, തുളസിക്ക് വിളക്ക് വെക്കണം, രാവിലെയും വൈകുന്നേരവും വീട്ടിലെ വിളക്ക് കത്തിക്കണം, തുളസിക്ക് പ്രദക്ഷിണം വെക്കണം. നമ്മുടെ വീട്ടില് പൂമുഖത്തും ഒരു വിളക്ക്, അത് വൈകുന്നേരം മാത്രം സന്ധ്യയ്ക്ക് കത്തിക്കണം. അങ്ങനെ നമ്മുടെ നല്ല നല്ല ആചാരങ്ങളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. നമ്മുടെ മക്കളെയും അതൊക്കെ പഠിപ്പിക്കാം. അങ്ങനെ അവർക്ക് നല്ല രീതിയിൽ ഒരു മാറ്റം ഉണ്ടാവട്ടെ. നിങ്ങൾ അവരെ നമ്മുടെ സംസ്കാരം പഠിപ്പിച്ചാൽ അവര് തലതെറിച്ച മക്കളായി തീരില്ല. നല്ലതേത് ചീത്ത ഏതെന്ന് തന്നെത്താനെ മനസ്സിലാക്കാനുള്ള കഴിവാണ് നമ്മുടെ സംസ്കാരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാം. നല്ലതും ചീത്തയും എണ്ണി എണ്ണി പറഞ്ഞു കൊടുക്കണ്ട, അതവർ പിന്നീട് മനസ്സിലാക്കിക്കോളും. സംസ്കാരം പഠിപ്പിച്ചാൽ സംസ്കാരമുള്ളവരായി തീരും. അങ്ങനെ നമ്മുടെ മക്കളെ നല്ല രീതിയിൽ അമ്പലത്തിൽ പോവുക, ചന്ദനം തൊടുക, പ്രാർത്ഥിക്കുക, കുറച്ച് കീർത്തനങ്ങൾ, കുറച്ച് വരികൾ പഠിക്കുക, പഴഞ്ചൊല്ലുകൾ പഠിക്കുക, നമ്മൾ ഇതുമാതിരിയുള്ള ചടങ്ങുകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുക, ക്ഷേത്രം എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ അവർ നല്ലത് മനസ്സിലാക്കിക്കോളും തന്നെ താനെ. പ്രണാമം, നമസ്കാരം.